ക്യാ ഹൈ ഭയ്യ ये ആം കാ?
आम का।
क्या बडिंग या शुरू करने की है?
हम्म कलम चालू।
ये क्या कर रहा है, बडिंग करने क्या के लिए?
ഏ इसमें ये किसमें डाला है ये?
ग्राफ्टिंग कलम।
ये बुरशीनाशक है।
बुरशीनाशक।
ആസിഡ്.
ये इसमें डाल, ये इसमें।
നമ്മൾ പറയലില്ലേ ചെറിയ മരത്തുമ്മ ഒരുപാട് മാങ്ങ ഉണ്ടാവുന്നതാ തന്നെയാണ് ഈ സംഭവം. ഇത് ഈ ബഡ്ഡിങ്ങും ഇതൊക്കെ ചെയ്യാട്ടോ. ഇത് നമ്മുടെ മൂച്ചിയുടെ തൂമ്പ് ഭാഗമാണ് തോന്നുന്നുണ്ട്. തൂമ്പ് ഭാഗം എടുത്തിട്ട് അതാണ് തോന്നുന്നു ചെയ്തിക്കണ്. എന്താന്നിപ്പോൾ അറിയൂല. ഇതാ ഒരുപാട് ഭാഗത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും ഭാഗത്ത് ഇതാ തയ്യകൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമെന്ന് മുറിച്ചിട്ടാണോ ഈ സംഭവം ചെയ്യണതെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ അതാ കുറേ ഇലകൾ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുമെന്ന് മുറിച്ചിട്ടിക്കാന്നും അറിയില്ല. കൊമ്പുകൾ എടുത്തിട്ട് ഇതാ ഒരുപാട് കാണാണ്ട് ഇവിടെ. ഇതിപ്പോൾ എന്താ ഇപ്പം ഇതിൻ്റെ ഇതെന്ന് ഓൽക്ക് തന്നെ അറിയുള്ളൂ. സത്യം പറഞ്ഞാൽ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് നമുക്ക് മനസ്സിലാവണില്ല. ആ അവർ മുറിക്കുകയാണിത്. ഇതാ ഒരുപാടുണ്ട്. ഇത് അവിടെയൊക്കെ അത് ചെയ്ത് വെച്ചതാണ് കേട്ടോ തയ്യകൾ. അപ്പം അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ പോവാം. ഇതാണ്ടോ, ആ അത് മുറിക്കുകയാണ്. അവർ മുറിച്ചിട്ടാണ് അവർ കുത്തിയിടുന്നത്. ഇതാണ്ടോ അവർ കൊടുന്ന തൂമ്പിനെ ഇതാ ചെത്തിയിട്ട് ഇതാണ്ടോ അതിൻ്റെ ഗ്യാപ്പിൽ വെച്ച് ടാപ്പ് ഇടുകയാണ്. अभी इसमें झाड़ आएगा भैया?
हो, ये इसमें आ जाएंगे ऊपर का।
कितना दिन लगेगा आने को?
एक महीना बाद लगता है इसको।
हाँ, एक महीना लगेगा.
हो, पच्चीस दिन में चालू हो जाएगा।
ഇതിപ്പോൾ ഒരു മാസം ഒരു മാസം ഉണ്ട് കേട്ടോ പറഞ്ഞാൽ ഇതിന് മുള വന്ന് വരാൻ.
ഒരുപാട് പണിക്കാരുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പണിക്കാരുണ്ട്. ഇല്ല, എട്ട് പണിക്കാർ. എന്താ വന്നു. അതായത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു മുളമയാണ് കേട്ടോ അത് വെക്കുന്നത്. അത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ആ ആസിഡിലിട്ട ഒരു ഇതുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇവർ ടാപ്പ് ചെയ്തിട്ട് ഒട്ടിക്കുന്നത്. ഇനി ആരും പറയരുത് കേട്ടോ, ആ മൂച്ചിമ്മ ഇത് ചെറിയ മൂച്ചിയാണ്, ഇതിങ്ങനെ ഉണ്ടായിന്ന്, ഇതിങ്ങനെയാണ് ഉണ്ടാവുന്നത്. മനസ്സിലായില്ല എല്ലാവർക്കും?